ഖുർആനിൽ പടച്ചവൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനം വശഫത്തൈൻ വഹദൈനാഹു നജ്ദൈൻ. രണ്ട് കണ്ണുകൾ നൽകിയില്ലേ? നിനക്ക് സംസാരിക്കാൻ നാവ് നൽകിയില്ലേ? ചുണ്ടുകൾ നൽകിയില്ലേ? രണ്ട് ചുണ്ടുകൾ. നിനക്ക് നേർവഴി ചൊവ്വായിട്ടുള്ള നേരായിട്ടുള്ള ഒരു മാർഗം കാണിച്ചു തന്നില്ലേ എന്നൊക്കെ. ഈ രണ്ട് കണ്ണുകൾ കൊണ്ട് നമ്മൾ കാണുന്ന കാഴ്ചകളിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളുന്നുണ്ടോ? ആ പാഠം ഉൾക്കൊണ്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കി വിലയിരുത്തി ആ കാര്യം മറ്റുള്ളവർക്ക് നമ്മൾ പകർന്നു കൊടുക്കുന്നുണ്ടോ? നാവ് കൊണ്ട് നമ്മൾ എന്താണ് പറയുന്നത്? നല്ല കാര്യമാണോ പറയുന്നത്? പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ടോ? നേർമാർഗം കാണിച്ചു തന്നിട്ടും നമ്മൾ സന്മാർഗത്തെ പുണരാതെ ദുർമാർഗത്തിലേക്ക് ചരിക്കുന്നുണ്ടോ? ദുർമാർഗത്തിലൂടെ തന്നെ സഞ്ചരിക്കുന്നുണ്ടോ? ഇതൊക്കെ നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന തരത്തിലുള്ള ചോദ്യമാണ്. നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണുകൾ നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഓരോ കാര്യങ്ങളും നഷ്ടപ്പെടുമ്പോൾ തന്നെയാണ് അതിൻ്റെ വേദന നമുക്ക് മനസ്സിലാവുക. എത്ര ആലോചിച്ചു കഴിഞ്ഞാലും ആ ഒരു അവസ്ഥ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനൊന്നും കഴിയില്ല. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ആമീൻ. എന്നാൽ പോലും ഏറെക്കുറെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണുന്ന ആ ഒരു അവസ്ഥ ഇല്ലാതാക്കുന്നു. എങ്ങും അന്ധകാരം മാത്രം, ഇരുട്ട് മാത്രം. കണ്ണ് കുറച്ചു നേരം അടച്ചു വെച്ച് കഴിഞ്ഞാൽ തന്നെ പിന്നെ നമുക്ക് പെട്ടെന്ന് തുറക്കാൻ തോന്നും അല്ലേ? എപ്പോഴും അങ്ങനെയാവുന്ന അവസ്ഥ ആലോചിച്ച് നോക്കൂ. അതുപോലെ നാവ്, നമുക്ക് മിണ്ടാൻ കഴിയാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാലോ, നാവിനെ സീല് വെക്കുന്ന, ചുണ്ടുകൾക്ക് സീല് വെക്കുന്ന ഒരു സമയത്തിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലേ? ഖിയാമത്ത് നാളിൽ ഒന്നും നമുക്ക് എതിർത്ത് പറയാൻ കഴിയാത്തൊരവസ്ഥ. അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നൊക്കെ പഠിച്ചത് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ, ആമീൻ. അപ്പോൾ ഈ ചുണ്ടുകൾ, നാവ്, അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള നേർമാർഗം, അള്ളാഹുവിൽ നിന്നുള്ള പ്രമാണമായിട്ടുള്ള ഖുർആൻ, പ്രമാണങ്ങളായിട്ടുള്ള ഖുർആൻ, ഹദീസ്, ഇതെല്ലാം പഠിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ട് അത് ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള അവസ്ഥ, അതിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കാത്ത ഒരു രീതി, ആ ശീലം, ഇതൊക്കെ നമ്മൾ മാറ്റേണ്ടതുണ്ട്. ഇത്തരം ചോദ്യങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല ഇതെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഉത്തമ വിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെ നിങ്ങളെ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.